പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തുന്നത്, ദൈവത്തിന് നേർച്ച അർപ്പിക്കുന്നത്, നമ്മൾ ഉപവാസം എടുക്കുന്നത് എല്ലാം നമ്മൾ ദൈവത്തെ അറിയുന്നതുകൊണ്ടായിരിക്കണം. ദൈവത്തെ അറിയുന്നതുകൊണ്ടാകുമ്പോഴാണ് അതിൻ്റെ ആ പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തുന്നത്. അല്ലാതെ ദൈവത്തെ നമ്മുടെ ഫിസിക്കൽ എബിലിറ്റി കൊണ്ട് നമുക്ക് ദൈവത്തെ പ്രീതിപ്പെടുത്താൻ സാധിക്കുകയില്ല. ഈ ബൈബിളിൽ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ടുള്ളത്. ഒന്ന്, ഒരു വ്യക്തിയെക്കുറിച്ചാണ് പറയുന്നത്. രണ്ട്, ഒരു പ്രവൃത്തിയെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ബൈബിളിൽ ആദ്യം തൊട്ട് അവസാനം വരെ മെയിനായിട്ട് പറയുന്നത്. വ്യക്തി എന്ന് പറയുന്നത് അത് മറ്റാരുമല്ല, യേശുക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്. രണ്ട്, പറയുന്നത് ഒരു പ്രവൃത്തിയെക്കുറിച്ചാണ്. ഈ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ മാനവരാശിയുടെ വീണ്ടെടുപ്പാണ്. ഇതിൻ്റെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയും എല്ലാ ഭാഗങ്ങളിലും കടന്നു പോകുന്ന കാര്യം യേശുക്രിസ്തുവും നമ്മൾ മനുഷ്യരാശി, അവൻ്റെ ദൈവ മക്കളുടെ വീണ്ടെടുപ്പും, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ബൈബിളിൻ്റെ ഏത് ഭാഗം എടുത്താലും അതിനെ അതിലേക്കാണ് എല്ലാ കാര്യങ്ങളും ചൂണ്ടുന്നത്. ഇംഗ്ലീഷിൽ ഈ വീണ്ടെടുപ്പിന് ഉപയോഗിക്കുന്ന വാക്ക് റിഡംഷൻ എന്നാണ്. ഈ റിഡംഷൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ കയ്യിൽ എൻ്റെ എൻ്റേതായിരിക്കുന്ന ഒരു സാധനം എന്നിൽ നിന്ന് നഷ്ടപ്പെട്ട് മറ്റൊരാളുടെ കയ്യിൽ ആകുമ്പോൾ അത് ചിലപ്പം എൻ്റെ എൻ്റെ സമ്മതത്തോടു കൂടിയായിരിക്കും ഈ അന്യ വ്യക്തിയുടെ കയ്യിലേക്ക് ഇത് പോകുന്നത്. അപ്പം ആ പോ അങ്ങനെ പോകുന്ന ഒരു വസ്തു അല്ലെങ്കിൽ ഒരു സാധനം ഞാൻ ഈ വ്യക്തിയോട് ഒരു വില ചോദിക്കും, എൻ്റെ ഈ സാധനമാണ്. അപ്പോൾ അവൻ പറയും, നീ അറിഞ്ഞോണ്ട് എൻ്റെ ഈ തന്നതായതുകൊണ്ട് നീ പറ. അപ്പം ഞാൻ പറയും, ഓക്കെ, നീ എന്നാ ഇതിനൊരു വില പറ, ഞാൻ ആ വില തരാനായിട്ട് തയ്യാറാണ് എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു വില കൊടുത്താണ് നമ്മളെ ദൈവം തിരിച്ചെടുക്കുന്നത്. ആ വില ആണ് നമുക്കറിയാം, ക്രൂശുമരണത്തിലൂടെ യേശുവിൻ്റെ പരിശുദ്ധ രക്തമാണ് അതിന് വിലയായിട്ട് കൊടുത്തത്. നമ്മൾ ഓരോ ഇത് എനിക്കോ നിങ്ങൾക്കോ വേണ്ടിയല്ല, ഈ ലോകത്ത് മാനവരായി ജനിച്ചിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ദൈവം ഈ വില കൊടുത്തിട്ടുണ്ട്. നമുക്കെല്ലാം നമ്മുടെ എല്ലാം ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ആ ഒരു അവകാശം. നിങ്ങളെ വിളിച്ചേക്കുന്നത് അവിടുത്തെ പരിചാരകരായിട്ടല്ല, നിങ്ങൾ മക്കളാണെങ്കിൽ നിങ്ങൾ അവകാശികളുമാണ്. ദൈവരാജ്യത്തിൻ്റെ അവകാശികളായി ദൈവത്തോടൊപ്പം ഇരിക്കുവാൻ വിളിക്കപ്പെട്ട മനുഷ്യരാണ് ഈ ലോകത്തുള്ള എല്ലാവരും. ഈ പ്രവൃത്തി ചെയ്തതും ഈ പ്രവൃത്തി കഴിഞ്ഞിട്ട് ഈ പ്രവൃത്തിയിലൂടെ നമ്മൾ ഇന്നലെ കണ്ടു ബൈബിൾ എങ്ങനെയാ ഉണ്ടായതെന്നും എത്ര കാലം കാലഘട്ടങ്ങൾ കൊണ്ട് എങ്ങനെയാണ് ദൈവം ഇത് ഇത് ഇതിനെ എഴുതിയതെന്നും എങ്ങനെയാണ് ഇതിനെ ഒരുമിച്ച് കൂട്ടിയതെന്നും ഈ കാലഘട്ടം അത്രയും എടുത്തതിൻ്റെ കാരണങ്ങളുമൊക്കെ നമ്മൾ അന്ന് കണ്ടതാണ്.
രണ്ടാമത്തെ ഒരു കാര്യം, ഈ ബൈബിളിൻ്റെ മറ്റ് മതഗ്രന്ഥങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പം ഇത് സത്യമായിട്ടും ദൈവത്തിൻ്റെ വചനമാണെന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യം നമുക്കറിയാം. ഇന്നലെ ആയിരത്തി അഞ്ഞൂറ് വർഷം കൊണ്ട് നാൽപ്പത് പേര് എഴുതിയ ഈ ഒരു പുസ്തകം ഇതിൻ്റെ ആദ്യം തൊട്ട് അവസാനം വരെയും നോക്കുമ്പോൾ ഇത് തമ്മിൽ കണക്റ്റഡ് ആണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ എടുത്താൽ പഴയ നിയമം എന്ന് പറയുന്നത് മുഴുവനും പ്രവചനങ്ങളാണ്. നിങ്ങളൊക്കെ വായിച്ചിട്ടുള്ളവർക്ക് അത് അറിയാൻ കഴിയും. പഴയ നിയമത്തിലെ മുഴുവൻ പ്രവചനങ്ങളും വരാൻ പോകുന്ന കാലത്തെ ചില സംഭവങ്ങളെക്കുറിച്ചുള്ള നിഴലുകളും നിറഞ്ഞിരിക്കുന്നതാണ് പഴയ നിയമം. യേശുക്രിസ്തുവിനെ കുറിച്ച് ഏകദേശം ചെറിയ പ്രവചനങ്ങൾ വരെ എടുത്താൽ രണ്ടായിരത്തിനടുത്ത് പ്രവചനങ്ങളുണ്ടെന്നാണ് ഇതിനെക്കുറിച്ച് പഠിച്ചവർ പറയുന്നത്. എന്നാൽ അതിൽ ഇരുപത്തിരണ്ട് പ്രവചനങ്ങളാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. ഈ ഇരുപത്തിരണ്ട് പ്രവചനങ്ങളിൽ ഇനിയും ഒരൊറ്റ പ്രവചനം മാത്രമേ നിറവേറാനുള്ളൂ. Hallelujah, hallelujah. അത് തൻ്റെ രണ്ടാം വരവിനെ കുറിച്ചുള്ള പ്രവചനം മാത്രമാണ് ഇനി നിറവേറാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുമായിരിക്കും, അതിലെന്താ ഇത്ര വലിയ കാര്യമെന്ന്. ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ഒരു പ്രവചനം ശരിയാകുന്നതിനെക്കുറിച്ച് ഈ സയൻറ്റിഫിക്കായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ വെച്ച് പലരും ഇതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ടുണ്ട്. അപ്പം ഇതിലൊരു പഠനം നടത്തിയത് ഒരു യൂണിവേഴ്സിറ്റിയിൽ ഏകദേശം ഒരു എഴുപത് കുട്ടികളെ ഒരു പ്രൊഫസർ തിരഞ്ഞെടുത്തു. എന്നിട്ട് ഒരു നൂറിൽ പരം കുട്ടികളെക്കുറിച്ച് ഈ കുട്ടികളോട് പറഞ്ഞു, ഈ എഴുപത് പേരെക്കുറിച്ച് നിങ്ങൾ പ്രവചനങ്ങൾ എഴുതണം. അങ്ങനെ ഇവരെക്കുറിച്ച് പത്ത് വർഷത്തേക്കുള്ള പ്രവചനങ്ങൾ എഴുതാൻ പറഞ്ഞു. ഈ പത്ത് വർഷത്തേക്കുള്ള പ്രവചനങ്ങൾ ഇവരെഴുതി. എഴുതിയിട്ട് ഈ പത്ത് വർഷവും ഇവരെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരുന്നു. ഈ പ്രവചനങ്ങളിൽ ഏതെങ്കിലും ഇവരുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോണേ. അങ്ങനെ പത്ത് വർഷങ്ങൾക്ക് ശേഷം ഈ പഠനം കഴിഞ്ഞ് ഈ പ്രൊഫസർ ഈ ഒരു പഠനത്തിൻ്റെ റിസൾട്ട് കൊണ്ടുവന്നു. അതിലിങ്ങനെയാണ് പറയുന്നത്, ഒരു വ്യക്തിയെക്കുറിച്ച് തൻ്റെ ജീവിതകാലത്ത് ഒരു പ്രവചനമുണ്ടെങ്കിൽ ആ ഒരു പ്രവചനം ശരിയാകുവാനായിട്ടുള്ള സാധ്യത എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ അതിനെ വൺ ഇൻ വൺ ഒക്ടിലിയൻ എന്ന് പറയും. അതായത് ഒരു ഒന്ന് എഴുതിയിട്ട് അതിൻ്റെ പുറകിലോട്ടൊരു എഴുപത്തി സോറി ഇരുപത്തി ഏഴ് പൂജ്യങ്ങളിട്ടാൽ കിട്ടുന്ന സംഖ്യ ഏതാണോ ആ സംഖ്യയുടെ വെറും ഒരു കണിക മാത്രമേ ഉള്ളൂ ഒരു വ്യക്തിയെക്കുറിച്ച് തൻ്റെ ജീവിതകാലത്ത് ഉള്ള ഒരു പ്രവചനം ശരിയായി വരുവാനായിട്ടുള്ള സാധ്യത. Hallelujah, hallelujah. ഇതുകൊണ്ട് തന്നെയാണ് ഇത് സത്യമായും, കാരണം ദൈവികമായ ഒരു ഇടപെടലില്ലാതെ ഒരിക്കലും ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ഇത്രയും പ്രവചനങ്ങൾ വരും കാലങ്ങളിൽ താൻ ജീവിച്ച് ഈ ലോകത്തിൽ നിന്നും മറഞ്ഞു പോകുന്ന സമയം കൊണ്ട് പൂർത്തിയാകുവാനായിട്ടുള്ള സാധ്യത അതിന് മറ്റാർക്കുമില്ല. അത് യേശുക്രിസ്തുവിൻ്റെ ഈ ഒരു പൂർത്തീകരണത്തിൽ മാത്രമേ ഈ ലോകത്ത് സംഭവിച്ചിട്ടുള്ളൂ.
Hallelujah, hallelujah. ഇതാണ് ഈ ബൈബിളിന് ഏറ്റവും ഒന്ന്, ഇത് സത്യമായും ദൈവത്തിൻ്റെ ഇടപെടലുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, ഈ ലോകത്ത് ഉള്ള ഏത് മത ഗ്രന്ഥമെടുത്താലും ഇതിന് ഇംഗ്ലീഷിൽ മാനുസ്ക്രിപ്റ്റ്സ്, അതായത് ഇതിൻ്റെ പുര പഴയകാല എഴുത്ത് പ്രതികളുള്ളത് ഈ ബൈബിളിന് മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. ഈ ബൈബിള് വന്നു ഏകദേശം വളരെ വർഷങ്ങൾക്ക് ശേഷം ഈ ബൈബിള് നമുക്കറിയാം, ഇപ്പോഴും പറയുന്നുണ്ട്, കോൺസ്റ്റന്റീൻ്റെ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ സഭ ബൈബിള് തിരുത്തി എഴുതി സഭയുടെ മക്കളെ സഭയോട് ചേർത്ത് നിൽക്കത്തക്ക വിധത്തിൽ അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ മാറ്റി എഴുതിയിട്ട് ഉണ്ട് എന്നൊക്കെ വളരെയധികം ഇതിനെക്കുറിച്ച് കുറിച്ച് പ്രചരണം നടക്കുന്നുണ്ട്. ഇത് പ്രൂവ് ചെയ്യാനായിട്ട് സഭ വളരെ വിഷമിച്ചുകൊണ്ടിരുന്നൊരു കാലഘട്ടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ചാവുകടലിൻ്റെ അടുത്ത് വാദി ഖുമ്രാൻ എന്ന് പറയുന്ന പർവ്വത നിരകളിൽ കുറേ ഈ കലശങ്ങൾ, കുറേ കുടങ്ങളിൽ കുറേ എഴു ചുരുളുകൾ കണ്ടു. അത് അവിടെ പോയ ആട്ടിടയന്മാരാണ് ഇത് ആദ്യം കാണുന്നത്. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ അവിടെ ഗവേഷകർ വന്നു, കൂടുതൽ ചുരുളുകൾ എടുത്തു. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ ഇത് എടുത്തപ്പം ഇവർക്ക് മനസ്സിലായി ഇത് ഏതോ ഒരു പ്രാധാന്യമുള്ള കാര്യമാണെന്ന്. കാരണം അതുപോലെയായിരുന്നു അതിനെ പ്രിസർവ് ചെയ്ത് വെച്ചിരുന്നത്. അങ്ങനെ അവരതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ മനസ്സിലായി ഇത് മുഴുവനും ബൈബിളാണ്. എസ്തേറിൻ്റെ പുസ്തകമൊഴിച്ച് ബാക്കി ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളും ചുരുള് അതിൻ്റെ അകത്തുണ്ടായിരുന്നു. അതിൽ ഏശയ്യായുടെ ബുക്കായിരുന്നു, ഏശയ്യായുടെ പുസ്തകത്തെക്കുറിച്ചുള്ള പ്രതികളായിരുന്നു ഏറ്റവും വ്യക്തമായിട്ടുണ്ടായിരുന്നത്. അവരൊരു കാര്യം ചെയ്തു, അന്ന് അവൈലബിൾ ആയിട്ടുള്ള ബൈബിൾ എടുത്തിട്ട് ഈ ഏശയ്യായുടെ ചുരുളും വെച്ച് അവർ താരതമ്യേനം ചെയ്ത് പഠിച്ചു. അപ്പം എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എങ്ങനെയായിരുന്നു? തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനവും ഇത് രണ്ടും സെയിം ആയിരുന്നു. ദൈവം അത്രയധികമാണ്, ഏതൊരു കാലഘട്ടത്തിലും ഇതിനെ ആർക്കും തകർക്കാൻ പറ്റുകയില്ല, ഇത് സത്യമല്ലെന്ന് ആർക്കും പറയാൻ പറ്റുകയില്ല എന്നുള്ള രീതിയിൽ ദൈവത്തിൻ്റെ വലിയൊരു എഞ്ചിനീയറിങ് ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ചങ്കും വിരിച്ച് ഇത് സത്യമായും ദൈവത്തിൻ്റെ വചനമാണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ കൈകളിലെടുക്കാം. Hallelujah, hallelujah. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഇതിനെ കൈവിടരുത്. ഈ പ്രവചനങ്ങളിലേക്കാണ് ഞാൻ ഇനിയും വരുന്നത്. യേശുക്രിസ്തു നമ്മളിതിലെ കണ്ടു. യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണം എപ്പോഴാണ് നടന്നേ? ഏ എപ്പോഴാ നടന്നേ? യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണം എപ്പോഴാണ് നടന്നത്? നിങ്ങൾ നല്ല പിള്ളേരാണോ എന്ന് നോക്കട്ടെ പഠിക്കുന്നത്. ഏ എന്താ? അനാദി മുതൽ അല്ലേ? ഈ ലോക സൃഷ്ടിക്ക് മുമ്പേ ക്രൂശുമരണം നടന്നതാണ്. Very good, hallelujah, hallelujah. അപ്പം ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്ന ഈ യേശുക്രിസ്തു സത്യമായിട്ടും ദൈവമാണോ? ഈ പ്രവചനങ്ങൾ ഉണ്ടോ? പ്രവചനങ്ങൾ എങ്ങനെയാണ് നിവർത്തിച്ചത്? അങ്ങനെ പഴയ നിയമത്തിൽ അടങ്ങിയിരിക്കുന്ന ക്രിസ്തു ഉണ്ടായിരുന്നോ? അതെങ്ങനെ പുതിയ നിയമത്തിൽ അത് തന്നെ അന്ന് കൺഫേം ചെയ്യുന്നത്? അങ്ങനെ ഈ ദൈവത്തിൻ്റെ ദൈവികത്വത്തെക്കുറിച്ച് ഉള്ള ഒരു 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 ചെറിയ ഷെയറിംഗ് ആണ് ഞാൻ ഈ സമയം ചെയ്യുന്നത്. ഉൽപ്പത്തി ഒന്നാം അധ്യായം. ഓക്കെ, ആദ്യത്തെ ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, ആദവും ഹവ്വായും ചെയ്ത പാപം എന്താണ്?
എന്തോ ഏ വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചു. ഹല്ലേലൂയ, അല്ലേ? വിലക്കപ്പെട്ട ഭക്ഷികൾ കനി ഭക്ഷിച്ചു. ഓക്കെ, ഉൽപ്പത്തി രണ്ടാം അധ്യായം അതിൻ്റെ ഒമ്പതാം വാക്യം, അതിൻ്റെ ഞാനിങ്ങനെ വായിക്കാം. കാഴ്ചയ്ക്ക് കൗതുകവും ഭക്ഷിക്കാൻ സ്വാദുമുള്ള പഴങ്ങൾ കായ്ക്കുന്ന എല്ലാ തരം വൃക്ഷങ്ങളും അവിടുന്ന് മണ്ണിൽ നിന്ന് പുറപ്പെടുവിച്ചു. ആ ജീവന്റെ ആ വൃക്ഷവും ആ നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും തോട്ടത്തിന്റെ നടുവിൽ അവിടുന്ന് വളർത്തി. അപ്പം തോട്ടത്തിന്റെ നടുവിൽ എത്ര വൃക്ഷം ഉണ്ടായിരുന്നു? രണ്ട് വൃക്ഷം. ഒന്ന് ഏതായിരുന്നു? ജീവന്റെ വൃക്ഷം. രണ്ട് നന്മ തിന്മയുടെ വൃക്ഷം. അപ്പൊ അവർ ചെയ്ത പാപം എന്തായിരുന്നു? എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ നന്മ തിന്മയുടെ വൃക്ഷത്തിൽ നിന്നും പറിച്ച് ഭക്ഷിക്കരുതെന്ന് പറഞ്ഞു. ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് ആ പറിച്ച് തിന്നാം. അവരെന്നിട്ട് പറിച്ച് തിന്നോ? ഹല്ലേലൂയ. നിങ്ങൾക്കറിയാം, വായിച്ചിട്ടുള്ളവർക്കറിയാം, ഇതിന്റെ അവസാനം മൂന്നാം അധ്യായം അവസാനം വരുമ്പോ എന്നാ പറയുന്നത്? ഇനിയും ഇവര് ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് കൂടി പറിച്ചു തിന്നെങ്കിൽ പ്രശ്നമാകും. അതുകൊണ്ട് കറങ്ങുന്ന വാള് വെച്ച് അതിനെ ബ്ലോക്ക് ചെയ്തു. ഹല്ലേലൂയ. ആദമും ഹവ്വായും ചെയ്ത ആദ്യ പാപം എന്ന് പറയുന്നത് ഏദൻ തോട്ടത്തിന്റെ നടുവിൽ നിന്ന ജീവന്റെ വൃക്ഷം. ആരാ ജീവന്റെ വൃക്ഷം? ആ യേശു ക്രിസ്തു ആകുന്ന ജീവന്റെ വൃക്ഷം തോട്ടത്തിന്റെ നടുവിൽ നിൽപ്പുണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഈ അതിൽ നിന്ന് പറിച്ചു തിന്നായിട്ടൊരു തടസ്സവുമില്ലായിരുന്നു. പക്ഷെങ്കിൽ ഇവരെന്ത് ചെയ്തു? തടസ്സം പറഞ്ഞത് തന്നെ പോയി തിന്നു. അങ്ങനെ ആദ്യം ഈ ഒരു നമ്മുടെ ജീവിതത്തിലും നമ്മൾ നോക്കിയറിയാം, ഈ ജീവന്റെ വൃക്ഷം എപ്പോഴും നിങ്ങളുടെ അടുത്ത് റെഡിയായിട്ട്, നിങ്ങൾ എൻ്റെ അടുത്തോട്ടൊന്ന് വാ, എപ്പോഴും നിങ്ങൾ ഒന്ന് വരാൻ വേണ്ടി കാത്തിരിക്കുക ക്രിസ്തു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുപോ അതുകൊണ്ട് നമുക്കും എപ്പോഴും ആ ഒരു ബോധ്യം വേണം. എപ്പോഴും നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഫലം ഭക്ഷിക്കുകയാണെങ്കിൽ ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് കഴിക്കണം എന്നുള്ളൊരു ബോധ്യം നമ്മുടെ ഉള്ളിൽ വേണം. അത് കഴിഞ്ഞ് ഉൽപ്പത്തി മൂന്ന് ഇരുപത്തൊന്നിലോട്ട് വരുമ്പം വചനം ഇങ്ങനെയാ പറയുന്നത്: ദൈവമായ കർത്താവ് തോലുകൊണ്ട് ഉടയാട ഉണ്ടാക്കി ആദത്തെയും അവന്റെ ഭാര്യയെയും ധരിപ്പിച്ചു. ഹല്ലേലൂയ. ഇവര് പാപം ചെയ്തു, നഗ്നത മനസ്സിലായി. അത് കഴിഞ്ഞപ്പോ ഇവരെന്താ ചെയ്തേ? ഇവര് കുറച്ച് ഇലകളൊക്കെ എടുത്തിട്ട് കൂട്ടി തുന്നി ഇവരുടെ നഗ്നത മറയ്ക്കുവാനായിട്ടുള്ളൊരു സംവിധാനമൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് യേശുക്രിസ്തു വൈകിട്ട് സായങ്കാലമായപ്പം അവരോട് സംസാരിക്കാൻ സമയം ചെലവഴിക്കാൻ വന്നപ്പം ഒളിച്ചിരുന്നു. നീ എവിടെയാന്ന് ചോദിച്ചു. അത് കഴിഞ്ഞ് വന്നപ്പം ചോദിച്ചു, നീ എന്തുകൊണ്ടാ ഒളിച്ചതെന്ന് പറഞ്ഞു. ഞാൻ നഗ്നനാന്ന് തിരിച്ചറിഞ്ഞു. അപ്പം ചോദിച്ചു, നീ നഗ്നനാണെന്ന് നീ എങ്ങനെ അറിഞ്ഞു?
അപ്പം പറഞ്ഞു, സ്ത്രീ എനിക്ക്, നീ എനിക്ക് കൂട്ടായി തന്ന സ്ത്രീ എനിക്ക് പഴം പറിച്ചു തിന്നു, അത് തിന്നത് മുതൽ ഞാൻ നഗ്നനാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അങ്ങനെ ഇല കൊണ്ട് ഒരു മറയുണ്ടാക്കി വന്നു. അത് കഴിഞ്ഞപ്പം യേശുക്രിസ്തു എന്താ പറഞ്ഞേ? നിങ്ങളിങ്ങ് വാ എന്ന് പറഞ്ഞിട്ട് ഈ ഇല കൊണ്ടുള്ള മറ കളഞ്ഞിട്ട് എന്നാ പറയുന്നത് ഇവിടെ മൂന്ന് ഇരുപത്തൊന്നില്? ദൈവമായ കർത്താവ് തോല് കൊണ്ട്, ഹല്ലേലൂയ, എന്തുകൊണ്ടാ തോല് കൊണ്ട്? എങ്ങനെയാ ഒരു തോല് കിട്ടുന്നേ? ഒരു മൃഗത്തെ കൊന്നെങ്കിൽ മാത്രമേ തോല് കിട്ടുകയുള്ളൂ. Hallelujah, hallelujah. അങ്ങനെ ആദ്യത്തെ ബലി നടക്കുക. ഹല്ലേലൂയ. കാലങ്ങൾക്ക് ശേഷം നടക്കേണ്ട ബലി നമുക്കറിയാം. പഴയ നിയമം എല്ലാം എടുത്താലും പാപപരിഹാര ബലികളാ. ഹല്ലേലൂയ. നമ്മള് കാളകള്, ആടുകള്, പ്രാവ്, അങ്ങനെ പല പല. അത് കഴിഞ്ഞ് നമുക്കറിയാം കായന്റെയും ആബേന്റെയും ബലി വന്നപ്പോഴത്തേക്കിന് ആരുടെ ബലിയാ സ്വീകരിക്കാതെ പോയത്? ഏ ആ കായന്റെ ബലി സ്വീകരിച്ചത് എന്തുകൊണ്ടാ? ആ അതില് രക്തമില്ലായിരുന്നു. ഹല്ലേലൂയ. കായൻ തൻ്റെ കായ്ഫലങ്ങൾ കൊണ്ടുവന്നിട്ട് ബലി അർപ്പിച്ചു. കാരണം പാപമോചനത്തിന് രക്തം ചീന്താതെ പാപമോചനം ഇല്ല. ഹല്ലേലൂയ. അതുകൊണ്ട് ആദ്യം തന്നെ പറഞ്ഞു, മോനെ നീ പച്ചല കൊണ്ടൊന്ന് മറച്ചാൽ നിന്റെ നഗ്നത മറയുകയില്ല. നിന്റെ നഗ്നത മറയണമെന്നുണ്ടെങ്കിൽ ഒരു ബലി നടക്കണം. ആ ബലിയിലൂടെ നിന്റെ നഗ്നത മറയപ്പെടുകയുള്ളെന്ന് പറഞ്ഞ് അങ്ങനെ ആദ്യത്തെ ബലി ചെയ്ത് കായനെയും ആബേലിനെയും അവൻ തോലുകൊണ്ട് ഒരു ഉടയാട അണിയിച്ച് അവരുടെ നഗ്നത മറച്ചു. Hallelujah, hallelujah. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് കാലഘട്ടങ്ങൾ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പുറപ്പാടിൻ്റെ സമയമായി. പുറപ്പാട് പതിനേഴ് ആറ്, പുറപ്പാട് പതിനേഴ് ആറ്. അതില് മോശ ഇസ്രായേൽ ജനവുമായിട്ട് മരുഭൂമിയിലൂടെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇവന്മാര് കുറച്ച് ദിവസങ്ങൾ ചെങ്കടലിൽ ചെന്ന് ഈ ഫറവോ പിന്തുടരുന്നുണ്ടെന്ന് കണ്ട സമയം മുതൽ ഇവര് ഇവരോട് മോശയോട് വഴക്കിട്ടുകൊണ്ടിരിക്കുക. നീ ഞങ്ങൾ സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന അടിമപ്പണിയാണെങ്കിലും ഞങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും ഒക്കെ കിട്ടുമായിരുന്നു. ഇവിടെ വന്ന് നീ കൊല്ലാനായിട്ട് ഞങ്ങളെ മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണോ എന്ന് ചേർത്ത് മോർത്തയോട് വഴക്കിടുന്ന ഒരു അവസ്ഥയാണ്. അങ്ങനെ ചെങ്കടലെല്ലാം കടന്ന് മുമ്പോട്ട് വന്നു. ഇവർക്ക് വെള്ളമില്ലാതായി. വെള്ളമില്ലാതായപ്പോഴത്തേക്കിന് ഇവർ മറുതലിക്കാൻ വീണ്ടും തുടങ്ങി. അങ്ങനെ മോശയോട് പറഞ്ഞു, മോശ കർത്താവിനോട് പറഞ്ഞു, എൻ്റെ പൊന്നു കർത്താവേ, ഞാനിവരെ എല്ലാവരും പോവാ, ഒന്നും പറഞ്ഞാലും കേൾക്കുന്നില്ല, അനുസരിക്കുന്നുമില്ല. ഇവന്മാരെൻ്റെ, നമ്മൾ പറയുന്ന പോലെ ഇവന്മാരെൻ്റെ തല ഇവന്മാരെൻ്റെ തല തിന്നുക, എന്നെ ശല്യപ്പെടുത്തുക, ഞാൻ എന്നാ ചെയ്യുന്നു? കർത്താവ് പറഞ്ഞു, ഓക്കെ, അങ്ങനെ ഒരു വിഷയമുണ്ടോ? പുറപ്പാട് പതിനേഴ് ആറ്. കർത്താവ് പറഞ്ഞു, ഇതാ നിനക്ക് മുമ്പിൽ ഹോറേബിലെ പാറമേൽ ഞാൻ നിൽക്കും. എന്നാ പറഞ്ഞേ? ഹോറേബിലെ പാറമേൽ ഞാൻ നിൽക്കും. നീ പാറയിൽ അടിക്കണം, അപ്പോൾ അതിൽ നിന്ന് ജനത്തിന് കുടിക്കാൻ വെള്ളം പുറപ്പെടും. ഹല്ലേലൂയ. ഞാൻ പാറയിൽ അടിക്കും, അപ്പോൾ ആ കർത്താവ് എവിടെയാ നിൽക്കുന്നേ? ഹോറേബില് ഒരു പാറയുടെ മേളില് കർത്താവ് നിൽക്കും. എന്നിട്ട് മോശയോട് പറഞ്ഞു, നീ ആ പാറയിൽ, അപ്പൊ ചെങ്കടല് വായിക്കാൻ എന്നാ ഉപയോഗിച്ച്? കയ്യിലൊരു വടിയുണ്ടായിരുന്നു. ആ ഈ വടി വെച്ചിട്ട് മോശയോട് പറഞ്ഞു, ഞാൻ ഈ പാറയിൽ നിൽക്കും, നീ ആ പാറയെ വന്ന് അടിക്ക്, അതിൽ നിന്നും വെള്ളമൊഴുകും, ജനത്തിന് കുടിക്കാൻ വെള്ളം കൊടുക്കുക. അങ്ങനെ നമ്മൾ യോഹന്നാൻ ഏഴ് മുപ്പത്തേഴില് വന്നാല് വചനം ഇങ്ങനെയാ പറയുന്നേ, തിരുനാളിന്റെ അവസാന മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. Hallelujah, hallelujah. വരാൻ പോകുന്ന കാലത്ത് യേശുക്രിസ്തുവിന്റെ മാറുപിളർന്ന് അതിൽ നിന്നും ഒഴുകുന്ന ജീവജലത്തിലൂടെ തരാൻ പോകുന്ന പരിശുദ്ധാത്മാവിന്റെ പ്രതീകമായിട്ട് അവിടെ ഹോറേബില് പാറമേല് കർത്താവ് കയറി നിന്നു. നിന്നിട്ട് പറഞ്ഞു, അടിച്ചോളൂ ഈ പാറയിൽ നിന്നും ആ ജനത്തിന് വേണ്ട വെള്ളം. ഇല്ലെങ്കിൽ വെള്ളം കുടിച്ച് അവര് വെള്ളം കുടിക്കാതെ മരിക്കാൻ കിടക്കുന്ന ജനത്തിന് ആ സമയം പാറ പിളർന്ന് വെള്ളം കൊടുത്തു. നിയമാവർത്തനം മുപ്പത്തിനാല് നാല് പറയുന്നത് കർത്താവ് പാറയാണെന്നാ പറയുന്നത്. Hallelujah, hallelujah. അങ്ങനെ ഇവരുടെ ഈ പുറപ്പാടിന്റെ സമയത്തെല്ലാം യേശുക്രിസ്തുവിന്റെ സാന്നിധ്യം നമുക്കറിയാം. പകല് മേഘസ്തംഭവും രാത്രിയില് അഗ്നിസ്തംഭവുമായിട്ട് ഇവരുടെ കൂടെ മുഴുവൻ സമയം പൊക്കോണ്ടിരുന്നു. ചെങ്കടൽ കടന്നപ്പോഴത്തേക്കിന് ഫറവോയുടെ സൈന്യത്തെ എന്നാ സംഭവിച്ചേ? ഇരുട്ട് വന്ന് മൂടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നും ദൈവത്തിന്റെ കണ്ണുകൾ നോക്കി. അപ്പൊ ഇവര് പേടിച്ചിട്ട് ഇവര് അവിടെ ഓടി കടലിനകത്ത് പോയി ചാടുകയായിരുന്നു. Hallelujah, hallelujah. അത് കഴിഞ്ഞ് നമുക്ക് ഈ കർത്താവ്, ഈ പാറയാകുന്ന കർത്താവ് നമുക്ക് റോമ ഒമ്പത് അതിന്റെ മുപ്പത്തിരണ്ട് തൊട്ട് മുപ്പത്തിമൂന്ന് വരെയുള്ള വചനങ്ങൾ ഒന്ന് വായിച്ചു നോക്കാം. റോമ ഒമ്പത് മുപ്പത്തി രണ്ട് മുപ്പത്തി മൂന്ന്. എന്തുകൊണ്ട് അവർ വിശ്വാസത്തിലൂടെ അല്ല പ്രവൃത്തികളിലൂടെയാണ് അന്വേഷിച്ചത്? അപ്പം പറയുകയാണ്, ജനം ദൈവത്തെ അന്വേഷിച്ചത് വിശ്വാസത്തിലൂടെയല്ല, അവര് പ്രവർത്തികളിലൂടെയാണ് അന്വേഷിച്ചത്. ഹല്ലേലൂയ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്കെല്ലാം, എനിക്ക് സഹിതം നമ്മുടെ ജീവിതത്തിൽ വരുന്ന വലിയൊരു തെറ്റാണ് നമ്മുടെ ഉള്ള ഉള്ളിലുള്ള വിശ്വാസം. നമ്മുടെ നമ്മളെ നമ്മുടെ പ്രവർത്തികൾ മൂലം നമുക്ക് ദൈവത്തിലേക്ക് എത്താമെന്നാണ്. അതിനുവേണ്ടി നമ്മൾ അനേകം, നിങ്ങൾക്കറിയാം, ഞാനത് എടുത്തു പറയുന്നില്ല, നിങ്ങൾക്കറിയാം എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ലോകത്ത് ആൾക്കാർ ചെയ്യുന്നത്.
അവരുടെ അവരുടെ ഫിസിക്കൽ എബിലിറ്റി അല്ലെങ്കിൽ അവരുടെ സാക്രിഫൈസസ്, അതിലൂടെ ദൈവത്തിലേക്ക് എത്താൻ വേണ്ടി പല പല ശ്രമങ്ങൾ നടത്തുകയാണ്. അതാണ് ഇവിടെ പറയുന്നത്, അവർ വിശ്വാസത്തിലൂടെയല്ല പ്രവൃത്തികളിലൂടെ പ്രവൃത്തികളിലൂടെയാണ് അന്വേഷിച്ചത്. ഇടർച്ചയുടെ പാറമേൽ അവർ തട്ടി വീണു. ഇതാ തട്ടി വീഴ്ത്തുന്ന കല്ല് ഇടർച്ചയ്ക്കുള്ള പാറയും സിയോനിൽ ഞാൻ സ്ഥാപിക്കുന്ന അവനിൽ വിശ്വസിക്കുന്നവർക്ക് ലജ്ജിക്കേണ്ടി വരികയില്ല എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പം എങ്ങനെയാ പറയുന്നത്? വിശ്വാസത്തിലൂടെ നിങ്ങൾ ദൈവത്തെ, അതായത് ആദ്യം നിങ്ങൾ അന്വേഷിക്കേണ്ടത് എന്നാ? ആദ്യം നിങ്ങൾ എൻ്റെ ആ എൻ്റെ രാജ്യവും നീതിയും നിങ്ങൾ അന്വേഷിക്കുക, വേണ്ട ബാക്കി വേണ്ടതെല്ലാം ചേർക്കപ്പെടും. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തുന്നത്, ദൈവത്തിന് നേർച്ച അർപ്പിക്കുന്നത്, നമ്മൾ ഉപവാസം എടുക്കുന്നത് എല്ലാം നമ്മൾ ദൈവത്തെ അറിയുന്നതുകൊണ്ടായിരിക്കണം. ദൈവത്തെ അറിയുന്നതുകൊണ്ടാകുമ്പോഴാണ് അതിൻ്റെ ആ പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തുന്നത്. അല്ലാതെ ദൈവത്തെ നമ്മുടെ ഫിസിക്കൽ എബിലിറ്റി കൊണ്ട് നമുക്ക് ദൈവത്തെ പ്രീതിപ്പെടുത്താൻ സാധിക്കുകയില്ല. ദൈവത്തിൻ്റെ കരുണ മാത്രമേ ഉള്ളൂ. കരുണ എന്ന് പറഞ്ഞാൽ ഇന്നലെ പറഞ്ഞാണ്, നമുക്ക് അർഹിക്കപ്പെടാത്തൊരു സാധനം നമ്മളോടുള്ള സ്നേഹം മൂലം ഒരാൾ തരുന്നതാണ് കരുണ. ദൈവകരുണയിലേ നമുക്ക് ആശ്രയിക്കാൻ പറ്റുള്ളൂ. ഒരു മനുഷ്യന്റെ കപ്പാസിറ്റിയിൽ ദൈവത്തെ പ്രീതിപ്പെടുത്താനോ ദൈവത്തെ സന്തോഷിപ്പിക്കാനോ കഴിയില്ല. അവൻ പറയുന്നത് നിങ്ങളിതൊന്നും ചെയ്യണ്ട, നിങ്ങൾ ആദ്യം എൻ്റെ രാജ്യവും എൻ്റെ നീതിയും, നിങ്ങൾ എന്നെക്കുറിച്ച്, നിങ്ങൾ ഞാൻ ആരാന്ന് നിങ്ങൾ പഠിക്കുക. നിങ്ങൾ നിങ്ങൾ കഷ്ടപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു അപ്പനല്ല. അപ്പനാണെങ്കിൽ എന്നാ അപ്പനാണെങ്കിൽ ആ എന്നാ ചോദിച്ചാലോ തേളിനെ കൊടുക്കുമെന്ന് പറഞ്ഞ്, അപ്പൻ ചോദിച്ചാല് ആ തേളിനെ കൊടുക്കുവോ പാമ്പിനെ കൊടുക്കുവോ എന്ന് ചോദിച്ചോ? അങ്ങനെയല്ല. അതുകൊണ്ട് ആദ്യം നിങ്ങൾ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കണം. ഈ പാറയാകുന്ന ക്രിസ്തുവിനെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പഠിക്കുവാനായിട്ട്, ഇന്നലെ ഞാൻ പറഞ്ഞു, പഠിക്കാനായിട്ടുള്ള ഒരു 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 കാര്യം വരെ നമ്മുടെ മുമ്പിൽ ദൈവം വളരെ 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 പെർഫെക്റ്റ് ആയിട്ട് മെനഞ്ഞ് നമ്മുടെ കൈകളിൽ തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തെ അറിഞ്ഞ് ദൈവത്തോടുള്ള സ്നേഹം മൂലമായിരിക്കണം നമ്മളിതെല്ലാം ചെയ്യുന്നത്. അല്ലാതെ ദൈവത്തിൻ്റെ സ്നേഹം പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി നമ്മുടെ ഫിസിക്കൽ കപ്പാസിറ്റിയിൽ ഒരു കാര്യവും ചെയ്താലും നിങ്ങളവിടെ എത്തുകയില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം, ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം അതിൻ്റെ നാല് അഞ്ച് വാക്യങ്ങൾ. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം അതിൻ്റെ നാല് അഞ്ച് വാക്യങ്ങൾ. ഹല്ലേലൂയ, ഹല്ലേലൂയ. എങ്ങനെയാ പറയുന്നേ? അതിനാൽ സജീവ ശിലയായ അവനെ നമുക്ക് സമീപിക്കാം.
മനുഷ്യർ തിരസ്കരിച്ചതും ദൈവം തിരഞ്ഞെടുത്തതുമായ അമൂല്യ ശിലയാണ് അവൻ. നമുക്കറിയാം, മനുഷ്യർ തിരസ്കരിച്ച് അവനെ ക്രൂശിലേറ്റി. നിങ്ങൾ സജീവ ശിലകൾ കൊണ്ടുള്ള ഒരു ആത്മീയ ഭവനമായി പടുത്ത് ഉയർത്ത ഉയർത്തപ്പെടട്ടെ. യേശു ക്രിസ്തു വഴി ദൈവത്തിന് സ്വീകാര്യമായ ബലികൾ അർപ്പിക്കുന്നതിന് വിശുദ്ധമായ ഒരു പുരോഹിത ജനവും ആവുകയും ചെയ്യട്ടെ. അപ്പൊ നിങ്ങൾ എന്നാ ആകേണ്ടത്? നിങ്ങൾ എന്നാ ആകേണ്ടത്? എന്നാ അവിടെ പറയുന്നേ? ആ നിങ്ങൾ സജീവ ശിലകൾ കൊണ്ടുള്ള ഒരു ആത്മീയ ഭവനമായി പടുത്തുയർപ്പെടട്ടെ. യേശു ക്രിസ്തു വഴി ദൈവത്തിന് സ്വീകാര്യമായ ബലികൾ അർപ്പിക്കുന്നതിന് വിശുദ്ധമായ ഒരു പുരോഹിത ജനമാണ്. നിങ്ങൾ യേശു ക്രിസ്തുവിന് സ്വീകാര്യമായ ബലികൾ അർപ്പിക്കുവാനുള്ള ഒരു പുരോ നിങ്ങൾ ഓരോരുത്തരെയും മക്കളെ പുരോഹിതരാകാൻ വേണ്ടിയാണ് ദൈവം വിളിച്ചിരിക്കുന്നത്. അല്ല, അപ്പം നിങ്ങൾ ചോദിക്കുമായിരിക്കും, എങ്ങനെയാണ് ഞാൻ പുരോഹിതൻ? ഒരു പുരോഹിതൻ മെയിനായിട്ട് ഇവിടെ എന്താ ചെയ്യുന്നത്? ഒരു പുരോഹിതന്റെ ഏറ്റവും വലിയ ആക്ടിവിറ്റി എന്താ? ബലി അർപ്പിക്കുക. ഹല്ലേലൂയ. അതിൽ തർക്കമൊന്നുമില്ലല്ലോ. നമുക്ക് റോമ പന്ത്രണ്ടിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ കൂടെ ഒന്ന് വായിക്കാം. റോമ പന്ത്രണ്ട് അതിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. ആകയാൽ സഹോദരരെ, ദൈവത്തിന്റെ കാരുണ്യമനുസരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുകയും. ഹല്ലേലൂയ. അത്രയും മതി. നിങ്ങളെ പുരോഹിതരായിട്ട് വിളിച്ചിരിക്കുന്നത് എന്തിനാ? നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരമായ സജീവ ബലി ആയി സമർപ്പിക്കുകയും. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥ ആരാധന. Hallelujah, hallelujah. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം, നിങ്ങളെ ഒരു പുരോഹിത ഗണമായാണ് ദൈവം കണ്ടിരിക്കുന്നത്. നിങ്ങളിൽ നിങ്ങളുടെ നിങ്ങളിൽ ഉള്ള പുരോഹിതൻ ചെയ്യേണ്ടത് എന്താ? നിങ്ങളെ നിങ്ങളെ സജീവം ആ ഊർജ്ജസ്വലവുമായ ബലിയായിട്ട്, ദൈവത്തിന് പ്രീതികരമായ സ്വീകാര്യമായ ബലിയായിട്ട് നമ്മുടെ ശരീരങ്ങളെ സമർപ്പിക്കുവാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന പുരോഹിത വർഗമാണ് നിങ്ങൾ ഓരോരുത്തരും. ഇതാണ് ദൈവത്തിനോടുള്ള ശരിയായ ആരാധന, അല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന ശരിയായ ആരാധന ഇതാണ്. Hallelujah, hallelujah. അതുകൊണ്ട് എവിടുന്നാ ഇതെല്ലാം തുടങ്ങണ്ടേ? എന്നിൽ നിന്നും വേണം ഇതെല്ലാം തുടങ്ങാനായിട്ട്. Hallelujah, hallelujah. ഞാൻ എന്നെ വിശ്വ നമ്മൾ ഇന്നലെ മറിയത്തിൻ്റെ ഒരു കാര്യം കണ്ടു അല്ലേ? എന്നായിരുന്നു മറിയത്തിൻ്റെ?
അശുദ്ധിയുമില്ലായിരുന്നു, തിന്മയും ഒന്നും ഉള്ളില് വസിക്കുന്നില്ലായിരുന്നു എന്ന് പറഞ്ഞതുപോലെ ദൈവത്തിന് പ്രീതികരമായ ബലിയായി നിങ്ങൾ മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങളിലെ പുരോഹിതൻ ആ ബലി ദൈവത്തിന് സ്വീകാര്യമായ രീതിയിൽ അർപ്പിക്കുവാനായിട്ട് ഒരുങ്ങണം. നമുക്കറിയാം അല്ലേ, ഒരു ബലി പെട്ടെന്ന് ഒരു അച്ഛൻ ഓടി വന്നൊരു ബലി അർപ്പിക്കുമോ? ഇല്ല. ഒരു ബലി അർപ്പിക്കണമെങ്കിൽ ഒരു പുരോഹിതൻ വന്നാൽ ആ ബലിക്ക് വേണ്ട ഒരുക്കങ്ങളെല്ലാം ചെയ്തിട്ടാണ് ആ ബലി അർപ്പിക്കുന്നത്. Hallelujah, hallelujah. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ദൈവത്തെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ യഥാർത്ഥ ആരാധന നിങ്ങൾ ഒരു പുരോഹിതനായി നിങ്ങളുടെ ശരീരത്തെ ബലിയായി സമർപ്പിക്കുന്ന ദിവസമാണ് നിങ്ങളുടെ ആരാധന തുടങ്ങുന്നത്. അവിടെയാണ് നമ്മുടെ ദൈവവുമായിട്ടുള്ള ബന്ധം തുടങ്ങുന്ന ദിവസം. Hallelujah, hallelujah. ഈ ബന്ധം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതം ദൈവത്തോടൊപ്പമായതുകൊണ്ട് കഷ്ടതകളും വിഷമങ്ങളും ഒന്നും നമ്മളെ വിട്ടുമാറുമെന്നൊന്നും ഞാൻ പറയുകയില്ല. ഹല്ലേലൂയ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തിൻ്റെ അധികാരി സാത്താനും അവൻ്റെ സേനകളുമാണ്. അതുകൊണ്ട് എന്നും നമ്മളെ എങ്ങനെയാ ഇതിൽ നിന്ന്, നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുവാനായിട്ട് വേണ്ടുന്ന എന്ത് കാര്യം, കാരണം ഈ ലോകത്തിൻ്റെ സിസ്റ്റത്തിൻ്റെ മേളിൽ അവനാണ് പിടിയുള്ളത്. അതുകൊണ്ട് നമ്മളെ ഏത് രീതിയും, കാരണം അവന് ഇൻഫ്ലുവൻസ് ഉള്ള ആൾക്കാരുണ്ട് ഇവിടെ, അവൻ്റെ കൂടെ ചേർന്ന് അവരെ ഉപയോഗിച്ച് നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടേ ഇരിക്കാം. പക്ഷെങ്കിൽ നമ്മൾ യേശുവിൻ്റെ കൂടെയാണെങ്കിൽ നമുക്ക് എന്നാ നമ്മുടെ ഉള്ളിലൊരു സ്വാധീനം, നിങ്ങൾ സത്യം തിരിച്ചറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. നമ്മൾ ഈ ലോകത്തിൽ നിന്നും വിട്ട് നമ്മുടെ ജീവിതം, നമ്മുടെ മനസ്സ്, ചിന്തകളെല്ലാം യേശുക്രിസ്തുവിനോടൊപ്പം ഉള്ള നമ്മുടെ വരാൻ പോകുന്ന ജീവിതം. നമുക്കെല്ലാം രണ്ട് റലം എന്ന് പറയും ഇംഗ്ലീഷിൽ, രണ്ട് തലങ്ങളാണുള്ളത്. ഒന്ന് നമ്മുടെ ഭൗതിക തലവും ഒന്ന് നമ്മുടെ ആത്മീയ തലവുമുണ്ട്. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ നമ്മുടെ ആത്മീയ തലത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ ഭൗതിക കാര്യങ്ങൾ നിറവേറ്റണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പക്ഷേ നമ്മൾ ചെയ്യുന്നത് മുഴുവൻ നമ്മുടെ ഭൗതിക തലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ നമ്മുടെ ആത്മീയ ലോകത്തെ ശരിയാക്കാനാണ് നോക്കുന്നത്. അതൊരിക്കലും സാധിക്കുകയില്ല. Hallelujah, hallelujah. അങ്ങനെ ഈ ശിലയുടെ കാര്യമൊക്കെ കഴിഞ്ഞ് മോശ ഇങ്ങനെ ഇവരെയായിട്ട് പോയി. നമുക്കറിയാം, സമാഗമ കൂടാരത്തിൽ മോശ ദൈവവുമായിട്ട് സംസാരിക്കുന്നു, ഇവർ തമ്മിൽ കണ്ടുമുട്ടുന്നു, ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിന് പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനെട്ടില് മോശ ദൈവത്തോട് ഒരു ദിവസം ചോദിച്ചു, ദൈവമേ നിന്റെ മഹത്വം എന്നെ ഒന്ന് കാണിക്കാവോ എന്ന് ചോദിച്ചു. പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനെട്ട്. ബൈബിൾ ഉള്ളവരൊക്കെ ഒന്ന് എടുത്ത് വായിക്കണം. ആ മുപ്പത്തിമൂന്ന് പതിനെട്ട്. മോശ പറഞ്ഞു, അങ്ങയുടെ മഹത്വം എനിക്ക് കാണിച്ചു തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അവിടുന്ന് അരുളി ചെയ്തു, എൻ്റെ മഹത്വം നിന്റെ മുമ്പിലൂടെ കടന്നു പോകും. കർത്താവ് എന്ന എൻ്റെ നാമം നിന്റെ മുൻപിൽ ഞാൻ പ്രഖ്യാപിക്കുകയും ചെയ്യും. എനിക്കിഷ്ടമുള്ളവനെ ഞാൻ പ്രസാദിക്കും, എനിക്കിഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കും. അവിടുന്ന് തുടർന്നു, നീ എൻ്റെ മുഖം കണ്ടുകൂടാ, എന്തെന്നാൽ എന്നെ കാണുന്ന ഒരു മനുഷ്യനും ജീവനോടെ ഇരിക്കുകയില്ല. കർത്താവ് പറഞ്ഞു, ഇതാ എൻ്റെ അടുത്തുള്ള ആ എൻ്റെ അടുത്തുള്ള എൻ്റെ അടുത്തുള്ള എൻ്റെ അടുത്തുള്ള ഈ പാറമേൽ നീ നിൽക്കുക. എൻ്റെ മഹത്വം കടന്നു പോകുമ്പോൾ നിന്നെ ഈ പാറയുടെ ഒരു പാറയുടെ ഇടുക്കെന്ന് പറയുന്നത് എങ്ങനെയാ? പാറയുടെ ഒരു, ഇന്നലെ നമ്മൾ കേട്ടായിരുന്നു, എന്നായിരുന്നു വശം? ആ വശം തുറന്ന് വശം തുറന്ന് വശം തുറന്ന് ആ ദൈവികത്വം വെളിപ്പെടുത്തിയ ഒരു വ്യക്തിയുണ്ട്. നീ വരുമ്പം നിന്നെ ഞാൻ പിടിച്ച് ഈ പാറയുടെ ഇടുക്കിലോട്ട് ഞാൻ കയറ്റി നിർത്തും. ഏ എന്നിട്ട് പറഞ്ഞു, ഞാൻ കടന്നു പോകുമ്പോൾ എൻ്റെ കൈ കൊണ്ട് നിന്നെ മറയ്ക്കും, അതിനുശേഷം ഞാൻ കൈമാറ്റും, അപ്പോൾ നിനക്ക് എൻ്റെ പിൻഭാഗം കാണാം, എന്നാൽ എൻ്റെ മുഖം നീ കാണുകയില്ല. അപ്പം പറഞ്ഞു, മോശേ, നീ എൻ്റെ മുഖം കാണുകയാണെങ്കിൽ നീ മരിക്കണം, അതുകൊണ്ട് അതിപ്പം നടക്കുകയില്ല. നീ ഒരു കാര്യം ചെയ്യ്, കാണാനൊരു ഭാഗമുണ്ട്, നീ എവിടെ കയറി നിൽക്കണം? ആ ദൈവത്തെ കാണണമെങ്കിൽ നമ്മൾ പാറമേൽ, നമ്മൾ മുമ്പേ കേട്ടു ഒരു പാറ അല്ലേ? ഈ പാറയുടെ ഇടുക്കിലോട്ട് കയറി നിന്നാൽ നമുക്ക് ദൈവത്തെ കാണാം. Hallelujah, hallelujah.